ഹായ് ഫ്രണ്ട്സ്, ആദ്യമായിട്ട് ബൂട്ട് വേണമെന്ന് പറഞ്ഞ് കരഞ്ഞത് ഏഴിൽ പഠിക്കുമ്പോഴാണ്. അന്ന് അതിനോട് ഭയങ്കരമായിട്ടൊരു ഭ്രമമായിരുന്നു, കളിക്കണം, ബൂട്ട് വാങ്ങിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അന്ന് വാശി പിടിച്ചിട്ട് കിട്ടാനൊരു മാർഗം ഉണ്ടായിരുന്നില്ല. അവസാനം അന്ന് കരഞ്ഞ് അവശനായിട്ട് അറിയാതെ അന്ന് ചോറ് പോലും ഉണ്ണാതെ കിടന്ന് ഉറങ്ങിപ്പോയി. സത്യത്തിൽ അന്ന് അച്ഛനും അമ്മയും വിളിച്ചപ്പോൾ എഴുന്നേറ്റില്ല. അത് ഒരുപക്ഷെ ഞാൻ അറിയാത്തത് കൊണ്ടാണ് എനിക്കതിരുന്നത്. പക്ഷേ അത് അച്ഛന് വളരെയധികം വിഷമമുണ്ടാക്കി. പിറ്റേ ദിവസം ചേട്ടൻ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ അച്ഛൻ പറഞ്ഞതനുസരിച്ച് എനിക്കൊരു കുഞ്ഞു ബൂട്ട് അന്ന് മേടിച്ചു കൊണ്ടുവന്ന് തന്നു. അന്ന് ആ ബൂട്ടിട്ട് ഞാൻ പിറ്റേ ദിവസം ക്യാമ്പിൽ പങ്കെടുത്തു, കളിച്ചു. പക്ഷേ ഇന്ന് ഇപ്പോൾ ജോലിയൊക്കെ ആയി, ശമ്പളമൊക്കെ ആയപ്പോൾ ഒരു ബൂട്ട് സ്വന്തമായിട്ട് മേടിച്ചു. വർഷങ്ങൾക്കിപ്പുറം ഈ ബൂട്ട് ഇപ്പോൾ 2 വർഷം ആവാനാണ് പോണത്. ആകെ 2 കളി കളിച്ചിട്ടുള്ളൂ. കളിച്ചിട്ടുള്ളൂ എന്ന് മാത്രമല്ല, ഇപ്പോൾ പന്തിന് പിറകെ ഓടുക എന്ന് പറയുന്നത് വലിയൊരു ഭാരിച്ച പണി പോലെയാണ് തോന്നണേ.